കോഴിക്കോട് ജില്ലയിലെ കോടമ്പുഴ സ്വദേശി അബ്ദുറഹീം എന്ന് പറയുന്ന മാന്യദേഹം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് കൊണ്ട് ഏകദേശം 2 വർഷം മുമ്പ് ഞങ്ങൾ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാവിനെ യൂസുഫ് അലി സാഹിബുമായി നേരിട്ട് മീറ്റ് ചെയ്യിക്കുകയും അതുപോലെ മറ്റു പല പ്രമുഖരും ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊഴിവായി കിട്ടാനുള്ള പല അന്വേഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അന്ന് പ്രസ്തുത കുടുംബത്തിൽ നിന്നുള്ള, വധിക്കപ്പെട്ടു എന്ന് പറയുന്ന കുട്ടിയുടെ കുടുംബത്തിൽ നിന്നുള്ള ആളുകളെ കണ്ടുകിട്ടാനും അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അനുകൂല പ്രതികരണമുണ്ടാകാനും സാധിക്കാമെന്നതാണ് നീണ്ടുപോകാനുണ്ടായ കാരണം. ഇപ്പോൾ ദിയത്ത് കൊടുത്താൽ, മോചനദ്രവ്യം കൊടുത്താൽ, അഥവാ 15 മില്യൺ സൗദി റിയാൽ നൽകിയാൽ കുടുംബം മാപ്പ് നൽകാം എന്ന് പറഞ്ഞതായി 1-2 രേഖകൾ ലീഗൽ എയ്ഡ് സെല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ മാന്യദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടത് ആ മോചനദ്രവ്യം, ദിയത്ത്, the blood മണി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഏകദേശം 30 കോടിക്ക് മുകളിൽ വരുന്ന ആ സംഖ്യ സമാഹരിക്കാൻ വേണ്ടി സാമൂഹിക സംഘടനകളും പൊതുപ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് ത്വരിതഗതിയിലാക്കുകയും കാലാവധിക്ക് മുമ്പായി അത് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനാൽ ജീവകാരുണ്യമുള്ള, മനുഷ്യസ്നേഹമുള്ള മുഴുവൻ ആളുകളും ഇതിൽ സഹകരിച്ചുകൊണ്ട് ആ ഫണ്ട് പൂർത്തീകരിക്കുന്നതിന് മുന്നിട്ടിറങ്ങണമെന്നും സഹായിക്കണമെന്നും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അബദ്ധവശാൽ സംഭവിച്ചൊരു കാര്യമാണെന്നും കോടതിയിൽ അത് തെളിയിക്കാൻ പറ്റാതെ പോയതുകൊണ്ട് മാത്രമാണ് ഈ വിധി വന്നത് എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിഷയത്തിൽ സഹായിക്കുക എന്നത് മാനുഷിക പരിഗണനയാണ്. അതിലെല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിശുദ്ധ ദീനിൻ്റെ പേരിൽ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്.